തബൂക്കിൽ യുഡിഎഫ് പ്രവർത്തകർ വിജയാഘോഷം നടത്തി. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലേക്കും പാലക്കാട് അസംബ്ലി മണ്ഡലത്തിലേക്കും നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വിജയവും ചേലക്കര അസംബ്ലി മണ്ഡലത്തിൽ വലിയ മുന്നേറ്റവും കാഴ്ചവെച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് അഭിവാദ്യം നേർന്ന് തബൂക്കിലെ യുഡിഎഫ് പ്രവർത്തകർ. യുഡിഎഫിന്റെ ശക്തമായ മുന്നേറ്റത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചും ലഡു വിതരണം ചെയ്തും സൗദി അറേബ്യയിലെ തബൂക്കിൽ യുഡിഎഫ് പ്രവർത്തകർ വിജയാഘോഷം സംഘടിപ്പിച്ചു. KMCC National Committee Welfare Chairman Shaji Sahib ആലപ്പുഴക്കും national committee സെക്രട്ടറിയും തബൂക്ക് സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റുമായ സമദ് ആഞ്ഞിലങ്ങാടിക്കും മധുരം നൽകിക്കൊണ്ട് OICC Saudi National Committee member Lalu Sooranad ഉദ്ഘാടനം നിർവഹിച്ചു.
أيوه، video photo photo.
എല്ലാവരും അങ്ങോട്ട് നോക്കി. ഒരു വിക്ടറി വിക്ടറി അടി കൊടുക്കും എല്ലാവരും ഒരു ഫോട്ടോ.
ആഘോഷ പരിപാടിയിൽ ഒഐസിസിയുടെയും കെഎംസിസിയുടെയും പ്രവർത്തകർ പങ്കെടുത്തു.
വയനാട് പാർലമെന്റ് മണ്ഡലം, അതുപോലെ തന്നെ പാലക്കാട് നിയോജക മണ്ഡലത്തിലുണ്ടായ ഭൂതമായ വലിയ വിജയത്തിന്റെ ചെറിയൊരു ആഘോഷമാണ് നമ്മൾ ഇവിടെ ഷാർലാമിൽ വെച്ചിട്ട് ചെറിയൊരു മധുര വിതരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്താൻ പോകുന്നത്. അതിനുവേണ്ടി സംസാരിക്കുന്നതിനായി പ്രിയപ്പെട്ട ലാലുജിയെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഇന്നത്തെ ദിവസം പുലർന്നപ്പോൾ നമുക്ക് അതിമനോഹരമായ സൂചനകളാണ് ലഭിച്ചത്. പാലക്കാട്ടും വയനാട്ടിലും അതുപോലെ ചേലക്കരയിലും വൻ ഭൂരിപക്ഷത്തേക്ക് അഴിമതികൊണ്ട് ഭൂരിപക്ഷം കുറച്ചുകൊണ്ട് 10,000-ത്തിലാക്കുകയും അതുപോലെ പാലക്കാട്ടൊക്കെ വൻ ഭൂരിപക്ഷത്തോടെ 20,000-ത്തിൽ പരം വോട്ടുകൾ രാഹുൽ മാങ്കൂട്ടം ജയിക്കുകയും പ്രിയങ്ക ഗാന്ധി 4,16,000 വോട്ടുകൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്ത കേരളത്തിന്റെ ജനങ്ങളായ അതുപോലെ തന്നെ പാലക്കാടിന്റെയും വയനാടിന്റെയും ചേലക്കരയിലെയും പ്രിയപ്പെട്ടവർക്ക് 1000 അഭിവാദ്യങ്ങളും ആശംസകളും അറിയിക്കുന്നു. തബൂക്കിൽ നിന്നും ഞങ്ങൾ യുഡിഎഫിന്റെ പ്രവർത്തകർ, കെഎംസിസിയുടെയും ഒഐസിസിയുടെയും പ്രിയപ്പെട്ടവർ മധുര വിതരണവുമായി മുന്നോട്ട് നീങ്ങുന്നു. എല്ലാവർക്കും, സഹകരിച്ച എല്ലാവർക്കും 1000 നന്ദിയും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.